അലക്സാണ്ട്രിയ എന്ന് പറഞ്ഞിട്ടുള്ള മറ്റൊരു പ്രദേശത്തേക്കാണ്. ഈദന്മാർ ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് ആളുകളുള്ള സ്ഥലമാണ്. നല്ല ഖുർആൻ പാരായണമൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. അതാണ് ഏറ്റവും വലിയ പോസിറ്റീവ് എനർജി. യാത്ര വരുന്ന സമയത്ത് ഇങ്ങനത്തെ സ്ഥലത്ത് നോക്കുക, സാധനം പർച്ചേസ് ചെയ്യുമ്പോൾ മാക്സിമം വില ചോദിക്കാൻ ശ്രമിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ സമയം ഇവിടെ ഈജിപ്തിൽ ഏകദേശം അഞ്ച് അമ്പതായി. ഞങ്ങൾ ഈ ഒരു സമയത്ത് എവിടേക്കാണ് പോകുന്നതെന്ന് ചോദിച്ചാൽ അലക്സാണ്ട്രിയ എന്ന് പറഞ്ഞിട്ടുള്ള മറ്റൊരു പ്രദേശത്തേക്കാണ്. അവിടെ ഒരുപാട് മഹാന്മാർ അന്തിയുറങ്ങുന്നുണ്ട്. ബഹുമാനപ്പെട്ട ബൂസ്വീരി ഇമാമ്, അങ്ങനെ തുടങ്ങി അവരുടെ ഉസ്താദുമാർ, സയ്യിദാത്തുകൾ, സയ്യിദന്മാർ, ഇങ്ങനെ തുടങ്ങി ഒരുപാട് ആളുകളുള്ള സ്ഥലമാണ്. പിന്നെ ചരിത്ര പ്രസിദ്ധമായ ഒരുപാട് സംഗതികളുള്ള സ്ഥലമാണ് അലക്സാണ്ട്രിയ. ഒരു പ്രത്യേക സിറ്റിയാണ്. അപ്പം ആ ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഇപ്പോഴേ പോയാലേ വണ്ടി കിട്ടും. അപ്പോൾ തുടർ കാഴ്ചകളൊക്കെ എല്ലാവർക്കും കാണാം. ഇൻഷാ അല്ലാഹ് എപ്പിസോഡുകളായിട്ട് ഓരോന്ന് വരുന്നതാണ്. ബാബു ഷാരിയയിൽ നിന്ന് ഞങ്ങൾ പോകുന്നത് റംസീസിലേക്കാണ്. ഏകദേശം രണ്ട് കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ കുറച്ച് നടന്നാൽ നമുക്ക് സുഖസുന്ദരമായിട്ട് അറബിയ, ഇവിടെ അറിയപ്പെട്ട ഒരു എന്താ പറയുക വാഹനമാണ് അറബിയ. അപ്പോൾ അറബിയ നമുക്ക് സുഖമായിട്ട് കിട്ടുകയും അതിൽ നമുക്ക് അലക്സാണ്ട്രിയയിലേക്ക് പോകാനും സാധിക്കും. അപ്പം അറബിയ പിടിക്കാൻ വേണ്ടി ഞങ്ങൾ റംസീസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മാഷാ അള്ളാ, നായി വരുന്നു ഗൈസ്. ആ അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് നേരത്തെ ഇറങ്ങിയാൽ നമുക്ക് നല്ല വണ്ടികൾ കിട്ടും. രണ്ട് മണിക്കൂറിൻ്റെ ഉള്ളിൽ നമുക്ക് അവിടെ എത്തിച്ചേരാനും പറ്റും. അപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് റംസീസിൻ്റെ ഓരോ ഏരിയകൾ, ഫ്ലാറ്റൊക്കെ ഉള്ള സ്ഥലങ്ങൾ. മാഷാ അള്ളാ, ഇവിടെ കടകളുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഫ്ലാറ്റ്. മാഷാ അള്ളാ, ഒരു ഗല്ലി ഫീലിംഗ് ആണ് പലപ്പോഴും പറയുന്നത് പോലെ തന്നെ. അപ്പോൾ നാളെ വെള്ളിയാഴ്ച ആണ് കേട്ടോ, ഇന്ന് വ്യാഴം. അപ്പോൾ രണ്ട് ദിവസമാണ് നമ്മൾ ട്രിപ്പ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. മാഷാ അള്ളാ. അപ്പോൾ എല്ലാവരും നല്ല ഉഷാറായിട്ട് കാണുക, ഷെയറൊക്കെ ചെയ്യണം കേട്ടോ എല്ലാവരും ഇൻഷാ അള്ളാ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മൾ ഇന്നത്തെ വ്ളോഗിൽ പ്രത്യേകത ഉണ്ട്, നമ്മൾ സ്റ്റിക്കൊക്കെ ഉപയോഗിച്ചിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാ മാക്സിമം സെറ്റപ്പ് ആക്കാൻ ശ്രമിക്കും ഇൻഷാ അള്ളാ. അപ്പം കാണാം കേട്ടോ, തുടർ കാഴ്ചകളൊക്കെ കാണാം. പഠിച്ചോനെ, ഇനി നമുക്ക് റംസീസിലെത്തിയിട്ടുള്ള കാഴ്ചകളൊക്കെ കാണാം. ഫൈനലി നമ്മൾ റംസീസിൽ എത്തിച്ചേർന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഈ കാണുന്നതാണ് റംസീസ്. ആ ഒരു കാണുന്ന സ്ഥലത്തു നിന്നാണ് നമുക്ക് വണ്ടി പിടിക്കേണ്ടത്, അറബിയെ പിടിക്കേണ്ടത്. അവിടുന്ന് നേരിട്ട് നമ്മൾ അലക്സാണ്ട്രിയയിലേക്ക് പോകും. നല്ല സന്തോഷമുണ്ട്, കാരണം ബൂസൂരിമാമിൻ്റെ അടുത്തേക്കല്ലേ പോകുന്നത്. കാരണം കേരളത്തിൽ ബൂസൂരിമാമിനെ അറിയാത്ത ആരും ഉണ്ടാവില്ല. ഉണ്ടാവും ചിലപ്പോഴെങ്കിലും വഹാബികൾ, ചിലപ്പോൾ വഹാബിയൊക്കെ അറിയാൻ ചാൻസ് ഉണ്ട്. കാരണം ഒരു കുറേ പിന്നെ ബൂസൂരിമാമിനെ കൊത്തുന്നോലാണല്ലോ. അപ്പം ഇൻഷാ അല്ലാ നമുക്ക് ബൂസൂരിമാമിൻ്റെ അടുത്ത് പോകുന്നതിൻ്റെ ഒരു സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ഡാനിയാൽ നബി, അങ്ങനെ തുടങ്ങിയ ഒരുപാട് മഹാരഥന്മാരായ ആളുകളുടെ അടുത്തേക്കാണ് നമ്മൾ പോകുന്നത്. അതുപോലെ തന്നെ ഹിസ്റ്റോറിക്കൽ പ്ലേസ് അത് നമുക്ക് കാണണം ഇൻഷാ അല്ലാ. ബീച്ച് ഏരിയകളുണ്ട്, എല്ലാം പരിചയപ്പെടുത്താം. ഇതാണ് ഗൈസ് അറബിയ കേട്ടോ. ഇതിനാണ് അറബിയ എന്ന് പറയുന്നത്. ഇതുപോലത്തെ ഒരുപാട് വണ്ടികളുണ്ടാവും. അത് വ്യത്യസ്തമായ സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി സൂചിപ്പിക്കുന്നതാണ്. അപ്പം ചോദിച്ചു നോക്കുക, ഓൾ ചോദിച്ചു നോക്ക്. ദിക്കം ഹബീബി ദിക്കം. ഇനി ഞങ്ങളിതൊന്ന് പോന്നോന്ന് തീരുമാനമാക്കട്ടെ, എന്നിട്ട് ബാക്കി. നമുക്ക് വണ്ടി കിട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ ഇൻഷാ അള്ളാ. പിന്നെ അറബിയിൽ ഒരുപാട് ആളുകളുണ്ട്, അതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോ എടുക്കുന്നതിനൊക്കെ ഒരു ചെറിയ പരിധിയുണ്ട്. എന്നാലും മാക്സിമം പോകുന്ന വ്യത്യസ്തമായ കാഴ്ചകളൊക്കെ ഉൾക്കൊള്ളിക്കാൻ ശ്രമിക്കുക ഇൻഷാ അള്ളാ. സുഹൃത്തുക്കളെ, നമ്മുടെ വണ്ടി പുറപ്പെട്ടിരിക്കുകയാണ്. ഫൈസ് ഉസ്താദേ,
أنا أجيء الإسكندرية.
ആ ഈ ഒരു അവസരത്തിൽ താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
الإسكندرية.
എന്താണ് പറയാനുള്ളത്?
അങ്ങനെ നമ്മൾ ഈജിപ്തിൽ വന്നതിന് ശേഷം നമ്മൾ ആദ്യത്തെ ഫസ്റ്റത്തെ national international trip international
ആ international trip. നമ്മളെ Basheer ഉസ്താദിന്റെ എന്താണ് ബഷീർ ഉസ്താദിന് പറയാനുള്ളത്?
അൽഹംദുലില്ലാ, നമ്മൾ ആദ്യമായിട്ടാ പോവാന്ന് എല്ലാം കണ്ട ഉഷാറായിട്ട്
മറ്റേ മൂപ്പരാടെ നല്ല ഉറക്കത്തിലാണ്, ബുദ്ധിമുട്ടിക്കുന്നില്ല. ഏതായാലും യാത്ര തുടങ്ങിയതാ. നമുക്ക് ഇവിടെ ഒരു കുറച്ച് സുഹൃത്തുക്കളുണ്ട്. ഇസ്മുക്കയാ ഹബീബി മുഹമ്മദ് ഉം മുഹമ്മദ് ഇസ്കന്ദരിയ കൊല്ലു മാഷാ അല്ലാ. സാറേ നോക്കി ചിരിക്കി.
സുഹൃത്തുക്കളെ, വണ്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ റംസീസിൽ നിന്ന് യാത്ര ആരംഭിച്ചു. നല്ല ഖുർആൻ പാരായണമൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. അതാണ് ഏറ്റവും വലിയ പോസിറ്റീവ് എനർജി. പിന്നെ മറ്റൊരു കാര്യം, നമ്മൾ ദർറാസയുടെ ആ ഒരു ഏരിയ പോലെ അല്ല റംസീസിൽ നിന്ന് കുറച്ചൊന്ന് അകന്നപ്പോൾ ഒരുപാട് നല്ല നല്ല ബിൽഡിങ്ങുകൾ, പുതിയ പുതിയ പ്രൊജക്റ്റുകൾ, പുതിയ പുതിയ കാഴ്ചകൾ, അതുപോലെ തന്നെ മെട്രോ, നല്ല റോഡുകൾ, നല്ല ആളുകൾ. ആളുകളെല്ലാവരും എന്താ പറയുക നല്ലതാണ്. പക്ഷേ മെച്ചപ്പെട്ട ജീവിതം നയിക്കുന്ന ആൾക്കാരെന്നൊക്കെ പറയൂലേ, അവരൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട് പതിയെ. ഒരു ട്രോളിൻ്റെ അടുത്തെത്തി ഒക്കെ അവിടെ വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് കാണുക ഒരു ഉന്മേഷം. കാരണം വന്ന് ഇപ്പൊ രണ്ട് മാസമായില്ല, ഒരു മാസം കഴിഞ്ഞ് നമ്മളൊന്ന് എന്താ പറയുക, ആ ഒരു മാസം ഒരു ഏരിയ തന്നെ നിന്നിട്ട് പെട്ടെന്നൊരു സ്ഥലം കാണാൻ പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്. അത് നല്ലോണം ഉണ്ട് കേട്ടോ. കാരണം പുതിയ ഏരിയകൾ കാണുമ്പോൾ ഉള്ള ഒരു സന്തോഷം അതങ്ങനെ തന്നെ പറയാ. ഏതായാലും മാഷാ അള്ളാ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാഴ്ചകളൊക്കെ നമുക്ക് ഉൾപ്പെടുത്താം ഇൻഷാ അള്ളാ. മാക്സിമം വീഡിയോ, ഓരോ എൻ്റെ വീഡിയോകളും ഞാൻ മാക്സിമം അതിനെ മെച്ചപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. കുറേ ആളുകൾ തിരുത്താൻ പറയുന്നുണ്ട്, അത് തിരുത്തുന്നുണ്ട്. നിങ്ങൾക്ക് സജഷൻ ചെയ്യാം. അപ്പോൾ അത് നമുക്കും എന്താ പറയുക ഒരു പോസിറ്റീവ് എനർജിയാണ്. അപ്പോൾ ഇൻഷാ അള്ളാ മാക്സിമം നമുക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ നമ്മൾ ചെയ്യും. ഉഷാറാക്കണ്ട ഒക്കെ ഉഷാറാക്കും ഇൻഷാ അള്ളാ. എപ്പിസോഡുകളായിട്ട് ഓരോന്നും നിങ്ങൾ കാണണം. നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം ഇൻഷാ അള്ളാ. നല്ല നല്ല റോഡുകളാണ് കേട്ടോ മാഷാ അള്ളാ. നല്ല നല്ല കാഴ്ചകൾ ഒക്കെ നിങ്ങൾ കാണില്ലേ? അതാ നോക്കൂ, ബാക്കിൽ ചെക്കന്മാരൊക്കെ ഉണ്ട് കേട്ടോ, ഓരോ പണിയിലാണ് മാഷാ അള്ളാ. അപ്പം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് മാഷാ അള്ളാ. ഇടയ്ക്കുള്ള നല്ല നല്ല വ്യത്യസ്തമായ കാഴ്ചകൾ വരുമ്പോൾ ഒക്കെ കാണിക്കട്ടോ ഇൻഷാ അള്ളാ. ഗൈസ്, ഞങ്ങളെ വണ്ടി ഇതാ എവിടെയോ നിർത്തിയിട്ടുണ്ട്. സ്ഥലം ഏതാ അറിയൂല. ചായ അടിക്കാൻ വേണ്ടി നിർത്തിയാണ്. മാഷാ അള്ളാ നല്ല നല്ല കാഴ്ചകൾ കാണുന്നു. കുറച്ചുകൂടിയും എന്താ പറയുക പോവാണ്ട്, സഞ്ചരിക്കാണ്ട്. ഇപ്പോൾ വണ്ടി കയറിയിട്ടൊരു ഒരു മണിക്കൂറോ ആയില്ല. ഇവിടെ ഒരു ചായപ്പീടിയൊക്കെ കാണുന്നുണ്ട്, കാണിച്ചു തരാം.
ചായപ്പീടിയാണ് കേട്ടോ. ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ സുഹൃത്തുക്കളെ. നമ്മളിതാ അവിടുന്ന് കുറച്ച് സാധനങ്ങൾ പാക്കാക്കി. നീ ഒന്നും വാങ്ങുന്നില്ലേ? ഒന്നും വാങ്ങുന്നില്ലേ? ഉം ഒന്നും വാങ്ങുന്നില്ല? എന്താ എടുത്തോ. സാധനമൊക്കെ വാങ്ങി സീറ്റിൽ വന്നിരുന്നാണ്. എന്താ പറയാ, കുറച്ച് വില കൂടുതലാണ്. ഇനി എല്ലാവരും ശ്രദ്ധിക്കുക, യാത്ര വരുന്ന സമയത്ത് ഇങ്ങനത്തെ സ്ഥലത്ത് നോക്കുക, സാധനം പർച്ചേസ് ചെയ്യുമ്പോൾ മാക്സിമം വില ചോദിക്കാൻ ശ്രമിക്കുക, അതിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുക. ഏഹ് ഇൻഷാ അല്ലാ. ഒരു അഞ്ചിൻ്റെ കൂടി കഴിഞ്ഞാൽ വണ്ടി എടുക്കും. നമ്മൾ അലക്സാണ്ട്രിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. മാഷാ അല്ലാ. നല്ല ബീച്ച് ഏരിയയിലാണ് ഇപ്പൊ ഉള്ളത്. നല്ല കാഴ്ചകൾ, ബീച്ച് ഏരിയ, അടിപൊളി ക്ലൈമറ്റ് കേട്ടോ. വലിയ ചൂടൊന്നുമില്ല. സ്റ്റോപ്പ് എത്തിയില്ല, ഇപ്പൊ എത്താ മതി ഇൻഷാ അല്ലാ. സ്റ്റോപ്പ് എത്തട്ടെ, അതിന് ശേഷമുള്ള ബാക്കിയുള്ള കാഴ്ചകളൊക്കെ കാണാം. ഏതാണ്ട് നമ്മള് ഇറങ്ങാനായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ സുഹൃത്തുക്കളെ. മാഷാ അല്ലാ. നമ്മള് അലക്സാണ്ട്രിയയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് കഴിഞ്ഞാൽ നമ്മളെ സ്റ്റോപ്പ് എത്തും. മാഷാ അല്ലാ. ബീച്ച് ഏരിയ ആണ് കേട്ടോ ഈ കാണുന്നത്. കുറച്ചുകൂടി ലൊക്കേഷൻ അങ്ങനെ കാണിക്കുന്നത്. അപ്പം നമ്മൾ നിലവിലൊരു എന്താ പറയുക ഒരു ബീച്ച് ഏരിയ ആണുള്ളത്. ആ ഒരു ഏരിയ ബീച്ചാണ് ഫുള്ള്. ഫൈനലി സുഹൃത്തുക്കളെ, നമ്മൾ അലക്സാണ്ട്രിയയുടെ മണ്ണിലെത്തിയിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഈ ഒരു വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കാനുള്ള സമയമായിട്ടുണ്ട്. ഇൻഷാ അല്ലാ അലക്സാണ്ട്രിയയുടെ പുതിയ കാഴ്ചകളായിട്ട് നമ്മൾ അടുത്ത എപ്പിസോഡിൽ നിങ്ങളിലേക്ക് കടന്നു വരുന്നതാണ്. സമയം കുറേ ആയാൽ നിങ്ങൾക്ക് ചടക്കുമല്ലോ, അതുകൊണ്ട് തന്നെ എപ്പിസോഡുകളായിട്ട് വരുമ്പോൾ ഒരു മട്ടാണല്ലോ. ഇൻഷാ അല്ലാ ഒരുപാട് കാഴ്ചകൾ, നല്ല അലക്സാണ്ട്രിയയിലെ മനോഹരമായ കാഴ്ചകൾ നമുക്ക് കാണാം. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ കാണുന്നവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.